ഇന്ന് ഞാനുണ്ടാക്കുന്ന രീതിക്കുള്ളൊരു ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് ഫസ്റ്റ് കുറച്ച് ഉലുവ ഇടുക, പിന്നെ കുറച്ച് കടുക് ഇടുക, അത് കഴിഞ്ഞിട്ട് ഒരു സവാള അരിഞ്ഞത് ഇടുക. അതൊന്ന് കുറച്ച് വഴറ്റിയായിരിക്കും കുറച്ച് കറിവേപ്പില ഇടുക. വല്ലാണ്ട് വഴന്ന് ഇതാവുമൊന്നും വേണ്ട, സവാള ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. പിന്നെ ഒരു തക്കാളി അരിഞ്ഞത് ഇടുക, ഒരു 5-6 വെളുത്തുള്ളി ചതച്ചതും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് ഒരു അര ടീസ്പൂണ് മുളക് പൊടി, ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പിന്നെ നല്ലപോലെ ഇളക്കി അതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെ ഉരുളക്കിഴങ്ങ് കഴുകിയത് ഇട്ട് കൊടുത്തിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കുക. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും അരിഞ്ഞത് ഇടുക. അടിപൊളി ഉരുളക്കിഴങ്ങ് ഉപ്പേരിയാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി.